മംഗളം ഇന്ന് ഒരുപാട് സന്തോഷമുള്ള ദിവസമാണ്. ഇന്ന് ചങ്ക് എൻ്റെ അനിയന്മാരെന്നെ കാണാൻ വന്നിരിക്കുക ഗുരുവായൂരിന്ന്. അപ്പോൾ അവര് വന്ന് ക്രിസ്മസ് കേക്ക് കൊണ്ടാണ് ഇതാ ഉണ്ണിക്കണ്ണൻ വിജയിക്കും പറഞ്ഞിട്ട്. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യാനും നമ്മളെ അനിയൻ സഹോദരന്മാർ ഗുരുവായൂരിന്ന് വന്നിരിക്കുക. എൻജോയ് ചെയ്യുക, പുഞ്ചിരിക്കുക. എന്ത് സങ്കടം വന്നാലും ഈ നാലാം ക്ലാസ്സുകാരനെ ആലോചിക്കുക, പുഞ്ചിരിയായിരിക്കുക. എന്ത് പ്രശ്നം വന്നാലും നിങ്ങളുടെ വിജയണ്ണൻ പറയണ പോലെ പോറ വഴി എതിർക്കരുതില്ല. അപ്പോൾ നിങ്ങൾക്ക് പോറ വഴി കറക്റ്റ് വികരെ കപ്പ് മുഖ്യം. ഇന്ന് എൻ്റെ സഹോദരങ്ങൾ വന്നിരിക്കണേ. അപ്പോൾ 1-ാം തീയതി നമ്മൾ കാൽനട യാത്ര തുടങ്ങിയിരിക്കും. വിജയണ്ണനെ കണ്ടിരിക്കും. 69 പടത്തിൽ ഉണ്ണിക്കണ്ണൻ ഉണ്ടാവും. എന്തായാലും വാ.
നമ്മൾ വിജയിക്കും.
എന്തായാലും എൻ്റെ സഹോദരന്മാർ വന്നു. ഇന്ന് ഹാപ്പിയാണ്. ഉണ്ണിക്കണ്ണൻ മംഗലം ഡാമിന്റെ പറയ്, ഉണ്ണിക്കണ്ണൻ മംഗലം ഡാമിന്റെ ഉമ്മ സ്നേഹം.
സ്നേഹം. സ്നേഹം. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
കൈപിടി.
അമ്പാടി വാ.
വാ, അടുത്തേക്ക് വാ. എന്താണ് അവനത്?
എനിക്ക് ഇത്ര വേണ്ട.
ആൾക്ക് കൊടുക്ക്, ആൾക്ക് കൊടുക്ക്, ആൾക്ക് കൊടുക്ക്, ആൾക്ക് കൊടുക്ക്.
ഒരു
ഉം.